കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
Wandoor നടുവത്ത് മോട്ടോർ ബൈക്ക് കത്തിനശിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ നടുവത്ത് വായനശാലയ്ക്ക് സമീപം വച്ചായിരുന്നു അപകടം.
കത്തിയിട്ട് മറിച്ചിട്ടാവും.
വായനശാലയ്ക്ക് സമീപമുള്ള പത്മ സ്റ്റോറിൽ നിന്നും സ്വകാര്യ വ്യക്തി സാധനങ്ങൾ വാങ്ങി ബൈക്ക് സ്റ്റാർട്ടാക്കുന്നതിനിടയിൽ തീപിടിക്കുകയായിരുന്നു. ഉടനെ ഓടിക്കൂടിയ നാട്ടുകാർ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് പത്മ സ്റ്റോർ ഉടമ ഗോപകുമാർ ബൈക്ക് തള്ളി നീക്കി അപകടം ഒഴിവാക്കുകയായിരുന്നു. അദ്ദേഹം വിവരമറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ അണച്ചു. News bureau, Thiruvali.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.